ശ്രീ സത്യസായി ബാബയുടെ നൂറാം ജന്മവാർഷികാഘോഷ ഭാഗമായി മാധവസേവ മാനവസേവ എന്ന ആപ്തവാക്യവുമായി ആരംഭിച്ച സത്യസായി പ്രേമപ്രവാഹിനി രഥ എഴുന്നള്ളത്ത് കേരളത്തിൽ പ്രയാണം ആരംഭിച്ചു. കാസർഗോഡ് ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
ഈ വർഷം ഏപ്രിൽ ഇരുപത്തിനാലിന് പുട്ടപർത്തിയിൽ നിന്നും ആറ് രഥങ്ങളാണ് പ്രയാണം ആരംഭിച്ചത്. ദക്ഷിണേന്ത്യയിൽ രഥങ്ങൾ പ്രയാണം നടത്തിവരികയാണ്. തമിഴ്നാട് സംസ്ഥാനത്ത് പ്രയാണം പൂർത്തിയാക്കി വയനാട് വഴിയാണ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കേരളത്തിലെത്തിയത്. വയനാട് വഴിയാണ് കാസർഗോഡ് ജില്ലയിൽ പ്രവേശിച്ചത്. സത്യസായി പ്രേമ പ്രവാഹിനി രഥ എഴുന്നള്ളത്തിന് തൃക്കരിപ്പൂർ ടൗണിൽ ശ്രീ സത്യസായി സേവാ സംഘടന കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തൃക്കരിപ്പൂർ ബിരിച്ചേരി റെയിൽവേ ഗേറ്റ് പരിസരത്ത് നിന്ന് പൂർണ്ണകുംഭത്തോടെ സ്വീകരിച്ച് വേദപാരായണത്തിന്റെയും പഞ്ചവാദ്യത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് തൃക്കരിപ്പൂർ ടൗണിലെത്തിച്ചത്. നൂറുകണക്കിന് സായി ഭക്തരും നാട്ടുകാരും സ്വീകരണത്തിൽ പങ്കെടുത്തു. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന യോഗത്തിൽ സത്യസായി സേവാ സംഘടന കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ആർ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, സത്യസായി സേവാ സംഘടന സംസ്ഥാന പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. തൃക്കരിപ്പൂർ സത്യസായി സേവാ സമിതി സെക്രട്ടറി ടി സുമേഷ്, സത്യസായി പ്രേമകുടീരം സെക്രട്ടറി എ ജനാർദ്ദനൻ, സംസ്ഥാന ആധ്യാത്മിക വിഭാഗം ഇൻചാർജ് പി കെ പുരുഷോത്തമൻ, മഹിളാ വിഭാഗം സംസ്ഥാന കോഓർഡിനേറ്റർ രശ്മിത ഷാജി, സംസ്ഥാന service coordinator K Harikrishnan, advocate K C Vijayakumar എന്നിവർ സംസാരിച്ചു. നേരത്തെ ടൗണിൽ നടന്ന ആധ്യാത്മിക യോഗത്തിൽ വി ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. സേവാസമിതി മുൻ സംസ്ഥാന കോഓർഡിനേറ്റർ കെ പി രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. എ എം പ്രഭാകരൻ, മാധവ വാര്യർ, കെ സതീശൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് രഥ എഴുന്നള്ളത്ത് ചീമേനി, കാഞ്ഞങ്ങാട്, പെരിയ, ഉദുമ എന്നിവിടങ്ങളിലെ പ്രയാണത്തിന് ശേഷം കാസർഗോഡ് ടൗണിൽ ജില്ലയിലെ പര്യടനം പൂർത്തീകരിച്ചു. തിങ്കളാഴ്ച രാവിലെ കണ്ണൂർ ജില്ലയിലെ രഥ എഴുന്നള്ളത്ത് പയ്യന്നൂർ ആനന്ദതീർത്ഥ ആശ്രമത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ചു. News bureau, Cheruvathur.